ജനവാസ കേന്ദ്രത്തിലിറങ്ങി വളർത്തുനായയെ പിടികൂടിയ പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. തോലമ്പ്ര താറ്റിയാട് ചട്ടിക്കരി പുരളിമലയുടെ ഭാഗമായ പ്രദേശത്താണ് പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു താറ്റിയാട് ചട്ടിക്കരിയിലെ പാറടിയിൽ ജോസിന്റെ രണ്ട് വയസ്സു പ്രായമുള്ള ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട വളർത്തുനായയെ പുലി പിടിച്ചത്. വീടിന്റെ അര കിലോമീറ്റർ അകലെ കഴുത്തിന്റെയും കുടലിന്റെയും ഒരു ഭാഗം ഭക്ഷിച്ച നിലയിലാണ് നായയുടെ ജഡം കണ്ടെത്തിയത്. തുടർന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും നായയുടെ ജഡത്തിന് സമീപം ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഈ ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഇതേ തുടർന്ന് പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്നായിരുന്നു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വനംവകുപ്പ് അധികൃതർ കൂട് സ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയത്. വ്യാഴാഴ്ച രാത്രിയോടെ പ്രത്യേക വാഹനത്തിൽ കൂട് സ്ഥലത്തെത്തിച്ചിരുന്നു. എന്നാൽ അനുമതി കിട്ടാത്തതിനാൽ കൂട് സ്ഥാപിച്ചിരുന്നില്ല. വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെ കൂടി കൂട് സ്ഥാപിക്കാനുള്ള ഉത്തരവ് ലഭിച്ചതിനെ തുടർന്നായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയത്. വൈകുന്നേരം പ്രദേശത്തെത്തിച്ച കൂട് നാട്ടുകാരുടെ സഹകരണത്തോടെ പട്ടിയുടെ ജഡം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപത്ത് വരെ എത്തിച്ചായിരുന്നു കൂട് സ്ഥാപിച്ചത്.
ഇന്നും കൊണ്ടോ നിങ്ങൾ?
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
അതാ കടുക്ക ആളെല്ലാം ഇപ്പം പോവും. ആ നായിനെ വാരിയിട്ടേക്ക് വരുന്ന മണം കൊണ്ട്.
അങ്ങനെ എല്ലാരും ഓടും.
പിന്നെ ഇത് വാനശാല വാനശാല
കുറച്ച് മാറിനേ. ഉണ്ടോ? ആ, ഇപ്പം കിട്ടി.
നല്ലെല്ലാം പോയി.
കൊറോണ ഒന്ന് ടെസ്റ്റ് ചെയ്തതാ. ഓണക്കാരെ പേടി വിചാരിച്ചു.
അല്ല, കയറ് കയറ് കുഴപ്പമില്ല. കയറ് കുറച്ച് അങ്ങോട്ട് മാറ്റി കയറ് അങ്ങോട്ട് മാറ്റി അതിന്റെ മേളിൽ കരിയിലിടണ്ട. ആ ചാക്കിന്റെ മേളിൽ കരിയിലിടണ്ട. ചാക്കിന്റെ മുകളിൽ, ചാക്ക് കാണാത്ത രീതിയിൽ. മതി മതി, കുഴപ്പമില്ല.
ഇനി ആ ലോക്ക് മാറ്റി ഇതൊന്ന് ച- താങ്ങി പിടിച്ചോ, താങ്ങി പിടിച്ചോ, താങ്ങി പിടിച്ചോ.
Range forest officer Nitin Raj, Aralam wild life warden V Ratheeshan, assistant wild life warden Ramya Raghavan, വനംവകുപ്പ് Northern Circle Veterinary Surgeon Doctor Elias Rawther, Tholambra Section Forest Officer C K Mahesh, Iritty Section Forest Officer Sunilkumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചത്. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, ഗ്രാമപഞ്ചായത്ത് അംഗം നിഷ പ്രദീപൻ, മാലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീകല സത്യൻ, പേരാവൂർ പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ വിപിൻ, അനുശ്രീ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. HIVISION news, Peravoor.